നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് താനൂർ മുനിസിപ്പൽ യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചു സമരം ചെയ്തു. മണ്ഡലം യൂത്ത് ലീഗ് സെക്രട്ടറി ഉവൈസ് കുണ്ടുങ്കൽ സമരം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്ത്, മുനിസിപ്പൽ തലങ്ങളിൽ ശ്രമിച്ചിട്ടുള്ള റോഡ് ഉപരോധം ഇവിടെ നടക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് ഐസിയുലാണ് എന്ന് പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം യൂത്ത് ലീഗ് എടുത്തിട്ടുള്ളത്.
Municipal youth league president Rasheed Vadakkayil, secretary Nizam Tanur, treasurer Farooq Nadakkavu, A M Yusuf, Sameer Chinnan, Saidalavi തൊട്ടിയിൽ, ഫിറോസ് ഹുസൈൻ എന്നിവർ സംസാരിച്ചു. News 99 Tanur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.